മാതൃദിനമായ മെയ് 8 മുതൽ മെയ് 14 വരെ യുഎസിലെ കത്തോലിക്ക ദേവാലയങ്ങളിൽ കടന്നാക്രമണം നടത്താൻ പദ്ധതിയിട്ട അബോർഷൻ അനുകൂലികളുടെ സംഘടനയായ റൂത്ത് സെന്റേഴ്സ്. യുഎസിലെ അബോർഷന് അനുമതി നൽകുന്ന നിയമം അസാധുവാകാനുള്ള സാധ്യത വ്യക്തമാക്കുന്ന സുപ്രീം കോടതിയുടെ കരട് രേഖ പുറത്തുവന്നതിനെ തുടർന്നാണ് പ്രതിഷേധം ശക്തമാക്കാൻ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.
യുഎസിൽ നിലവിലുള്ള അബോർഷൻ അനുമതി റദ്ദ് ചെയ്തുകൊണ്ട് ജീവന്റെ സംരക്ഷണത്തിന് ഉറപ്പു നൽകുന്ന നിയമങ്ങൾ പുറപ്പെടുവിക്കാൻ അധികാരികൾ സന്നദ്ധരാകുന്നതിനു വേണ്ടി കത്തോലിക്ക സഭ പ്രാർത്ഥനയും ഉപവാസവും നടത്തുന്ന സാഹചര്യത്തിലാണ് ഒരു കൂട്ടം അബോർഷൻ അനുഭാവികൾ പ്രതിഷേധിക്കാൻ ഉദ്യമിക്കുന്നത്. അബോർഷന് എതിരെയുള്ള നിയമം സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് അബോർഷൻ അനുകൂലികളുടെ സംഘടനയായ റൂത്ത് സെന്റേഴ്സ് വാദിക്കുന്നു. ആയതിനാൽ മാതൃദിനമായ മെയ് 8 മുതൽ മെയ് 14 വരെ യുഎസിലെ കത്തോലിക്ക ദേവാലയങ്ങളിൽ കടന്നാക്രമണം നടത്തി പ്രതിഷേധിക്കുക എന്ന ആഹ്വാനം സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇവർ നടത്തിവരുന്നു. മുൻപും ഇത്തരം പ്രതിഷേധങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോകൾ റീപോസ്റ്റ് ചെയ്താണ് പ്രതിഷേധിക്കാനുള്ള ആഹ്വാനവുമായി ഇവർ രംഗത്ത് വന്നിരിക്കുന്നത്. അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളുടെ അവകാശത്തിനു വേണ്ടി വാദിക്കുന്നതിന്റെ പ്രതീകമായി ലാറ്റിൻ അമേരിക്ക, ബ്രിട്ടൻ, യുഎസ് എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ഹാൻഡ് മെയ്ഡൻസ് ക്ലോക്ക് എന്ന പ്രതീകാത്മക വസ്ത്രം ധരിച്ചായിരിക്കും ഇവർ പ്രതിഷേധം നടത്തുക. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രസ്തുത വസ്ത്രം ധരിച്ച് അബോർഷൻ അനുകൂലികൾ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളുമായി യുഎസിലെ സാൻ ഫ്രാൻസിസ്കോ കത്തോലിക്ക ദേവാലയത്തിൽ പ്രവേശിച്ച് വിശുദ്ധ കുർബാന തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. രാജ്യം മുഴുവൻ മെയ് 8 മുതൽ പ്രസ്തുത രീതിയിൽ പ്രതിഷേധിക്കണമെന്നാണ് ഇവർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പറയുന്നത്. International desk, Shekinah news.